എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. ഏ ഹാപ്പി വിഷു മോനെ.
ഈ വർഷം കാക്കച്ചിയുടെ കയ്യിൽ നിന്നും ഈ പൈസ വാങ്ങി എൻ്റെ കാക്കച്ചിയാണ് എൻ്റെ വിഷു വിഷു കൈനീട്ടം വാങ്ങിയ കാക്കച്ചിക്ക് ആ, ഒരുപാട് സ്നേഹം.
ആ.
Thank you.
Thank you, thank you, thank you.
കാക്കച്ചിക്ക് കൈനീട്ടം വേണോ?
നന്നായി വരൂ, നന്നായി വരൂ.
കാക്കച്ചിക്ക് കൈനീട്ടം വേണോ?
എനിക്ക് പിന്നെ മതി, എനിക്ക് പിന്നെ മതി.
ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം.
ഓക്കെ.
എനിക്ക് ഇത്രയും വലിയ നോട്ട് കിട്ടി, അല്ലാതെ കിട്ടി. എൻ്റെ ഒരു പ്രിയ എൻ്റെ ആ, എൻ്റെ പ്രിയപ്പെട്ട ഒരു ബ്രോയും ഒരു ചേച്ചിയും എനിക്ക് തന്നു, ഗൂഗിൾ പേ ചെയ്തു തന്നു.
എട് നോക്ക്, കാണീര് എത്ര തന്നെന്ന്. ഉം, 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 ഉം.
ദേ ഇതാണ് വലിയ നോട്ടാണ്, അഞ്ഞൂറിൻ്റെ നോട്ടാണ്.
ഉം.
Thanks, thank thank you, thank you, thank you my dear.
Okay, എല്ലാ ആശ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ ഈ വർഷം മൊത്തം.
Okay, thank you, thank you so much. കൈനീട്ടം ആ, കൈനീട്ടം കൊടുത്ത നൗഷാദ് ഖാനും കൈനീട്ടം വാങ്ങിയ അമ്മച്ചിക്ക് വലിയ നോട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം, ഉം,
ഇപ്പോൾ ഇവിടെ നൂറിൻ്റെ നോട്ടാണ് എല്ലാവരും ത- എനിക്ക് തോ അത് തന്നെ നൂറിൻ്റെ നോട്ടാണ് എല്ലാവരും കൊടുക്കുന്നത്.
നൂറല്ല, അഞ്ഞൂറാണ്.
ഉം.
കാക്കച്ചി വലിയ നോട്ട്. പണക്കാരനായാ പണക്കാർ
നമുക്ക് ആ, ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊടുത്തേക്കുന്നത്.
ആണോ?
ആ,
ഓക്കെ. അപ്പോൾ കാക്കച്ചിക്ക് നമ്മൾ രണ്ടായിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് തരാം.
എനിക്ക് രണ്ടായിരം.
അഞ്ച് രൂപ എനിക്ക് തരുന്നത്. ശരി.
ഇനി അടുത്ത ആളിപ്പോൾ വരാനുണ്ട്, അടുത്ത ആളുകൾ വരാനുണ്ട്, അവർക്കും കൊടുക്കും.
ആഹാ, ആ അവർക്കൊക്കെ കൊടുക്കുമോ? ആ ഓക്കെ.
ഹാപ്പി വിഷു മോനെ.
Thank you.
ആ അപ്പോൾ അമ്മുക്കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഓക്കെ.
മാത്രമേ എടുക്കുള്ളൂ, കൈ മാത്രമേ എടുക്കുള്ളൂ. ഹാപ്പി വിഷു മോനെ.
മുതിർന്നവർ കൈ കൈനീട്ടം തരുമ്പോൾ കാലിൽ തൊട്ട് ഒഴുകുന്നതാണ്.
കാലിൽ തൊട്ട് കഴിവണം
ചുമ്മാ അതൊക്കെ
അങ്ങനെ
അമ്മ.
ചുമ്മാ, അതൊക്കെ ചുമ്മാ.
അല്ലേ?
ഹാപ്പി വിഷു.
എല്ലാവർക്കും
Thank you. അങ്ങോട്ട് കൊടുത്തില്ല ഒന്നും.
അങ്ങനെ കൊടുക്കൂല,
ആ തിരിച്ചു കൊടുക്കൂല.
അങ്ങനെ കൊടുക്കുവോ? അതെന്തോന്ന്.
ഭയങ്കര ഒരു ചെറിയ സന്തോഷത്തിന് ഉള്ളത്.
ഇവിടെ എല്ലാവർക്കും കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. കൈനീട്ടം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കാക്കച്ചി.
പുതിയ പാൻറ്.
ഞാൻ ഞാൻ എന്നെയാണ് എടുക്കുന്നത്. അവിടെ പോയി പോയ ഒരാൾ ഇത് കൊടുത്തത് പിടിക്കണ്ടത്.
കൈനീട്ടം തന്നു, കൈനീട്ടം തന്നു.
കാക്കച്ചിക്ക് ഞാൻ തരാം.
ആ കാക്കച്ചിക്ക് ഇതാ കൊടുക്കുന്നത് ഒരാള്.
ഇത് ആരെ പൈസ എടുത്തോണ്ട്.
അതാ ആരെ പൈസ? എൻ്റെ പൈസ, എൻ്റെ പൈസ എടുത്തോണ്ട് പോയി അവള് കൊടുക്കുന്നത്.
ചേച്ചിയാണ് കള്ളി.
എൻ്റെ പൈസ. നമ്മള് ദേ ഒരു യാത്ര പോകാൻ പോവുകയാണ്.
ഉം.
എല്ലാവരും മേക്കപ്പൊക്കെ ഇട്ട് റെഡി ആവുകയാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് പോണ വീഡിയോകളൊക്കെ എടുക്കാം. അപ്പം എല്ലാവരും ബായോ.
അപ്പോൾ ഒരുപാട് ദിവസത്തെ വീട്ടിലിരിപ്പും കടയിൽ പോക്കും ശേഷം നമ്മളിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഞാനിത് തീരുമാനിച്ചതാണ്, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചതാണ്, എനിക്കിന്ന് പുറത്ത് പോകണം, ഇന്ന് കുറച്ച് ചില്ല് ചെയ്യണം. പിന്നെ മറ്റ് കുറേ കാര്യം, കസ്റ്റമേഴ്സ് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, അതൊക്കെ വഴിയെ പറയാം. നമ്മുടെ ടെക്നോ പാർക്കിലും പിന്നെ മറ്റ് സ്ഥലങ്ങളിലും കഴക്കൂട്ടത്തും പിന്നെ എന്താ പോകുന്ന വഴിയിൽ രണ്ട് മൂന്നാല് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവരോടൊക്കെ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു അയക്കാനാണ് അഡ്രസ്സ് തന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നമുക്ക് വരണം, ഒന്ന് വരണം, തിരുവനന്തപുരത്ത് ഒന്ന് വരണമെന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഓക്കെ, അപ്പോൾ എങ്കിൽ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞു നമുക്ക് പോവണം. അപ്പോൾ ഓരോ തടസ്സങ്ങളാണ് ഓരോ ദിവസവും. പക്ഷേ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ഒരു സന്തോഷത്തിൻ്റെ ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ അങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷത്തോടെ ഇറങ്ങി. ആ കാഴ്ചകൾ എവിടെയൊക്കെ പോയി എന്നത് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇന്നത്തെ സന്തോഷം കൈനീട്ടം തന്നെയാണ്. കൈനീട്ടം മുതിർന്നവരാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലെ കൈനീട്ട സമ്പ്രദായം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മുതിർന്നവർ, മാമന്മാർ, അപ്പൂപ്പൻ അപ്പൂപ്പൻ അച്ഛൻ അങ്ങനെയൊന്നും കൈനീട്ടം അങ്ങനെ വിഷു കൈനീട്ടമൊന്നും അങ്ങനെ തന്നിട്ടില്ല. പിന്നെ അമ്മ അച്ഛൻ അമ്മയുടെ അച്ഛൻ ഇങ്ങനെ കുറച്ച് വർഷങ്ങളൊക്കെ ഒക്കെ മുമ്പ് ഒക്കെ ഇങ്ങനെ തരുമായിരുന്നു. പിന്നെ കാക്കച്ചിയൊക്കെ ഉള്ളപ്പോൾ കാക്കച്ചി ഇങ്ങനെ നമ്മൾ പറയും വിഷു ഒരു പ്രത്യേക ദിവസം, അപ്പോൾ ഓണത്തിനും തരും വിഷുവിനും തരും. അപ്പോൾ അതാണ് ഈ കാണിച്ചത്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ ഈ വീഡിയോയും കാണണം.